പഠന കേന്ദ്രത്തിൽ. കാരണം ഇങ്ങനെ ഈ പഠന കേന്ദ്രമൊക്കെ ഉണ്ടായാൽ സമൂഹത്തിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ആളുകൾ സൃഷ്ടിക്കപ്പെടും. ഉദാഹരണം എന്ന് പറഞ്ഞ് എന്റെ പേര് അന്ന് പറഞ്ഞു എന്ന് കേട്ടപ്പോ എനിക്ക് വലിയ അഭിമാനം തോന്നി. കാരണം അന്ന് അത് കേൾക്കാനുള്ള ഒരു ഗുരുവിന്റെ ഭാഗ്യമായി ഞാൻ അതിനെ കാണുകയാണ്. അന്ന് മുതൽ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ ഒരു എന്താ പറയുന്ന ഒരു മന്ദാര പുഷ്പമാണ് ഈ പഠന കേന്ദ്രം എന്ന് പറയുന്നത്. ആ പഠന കേന്ദ്രത്തില് തൊട്ടും തലോടിയും നിൽക്കുവാൻ എല്ലാ കാലത്തും ഉള്ളൊരു മഹാസൗഭാഗ്യം ഗുരു എനിക്ക് പകർന്നു നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇന്നിപ്പോ ഇതിലേക്ക് കടന്നു വരുമ്പോ ഇതിന്റെ വൈസ് ചെയർമാൻ ആയതിനു പിന്നിൽ എനിക്കൊരു പങ്കുമില്ല. കാരണം ഒരു ദിവസം ഇതിങ്ങനെ പറയുമ്പോൾ മാത്രമാണ് ഞാൻ പോലും അറിയുന്നത്. കാരണം ഇത് മുന്നോട്ട് വരാൻ പോകുന്ന വലിയ മാറ്റങ്ങൾക്ക് മുമ്പിലെ ഒരു കാവൽക്കാരൻ മാത്രമായിട്ടാണ് ഈ നിമിഷത്തിൽ ഈ പഠനകേന്ദ്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് എന്ന് വിശ്വസിക്കുകയാണ്. കാരണം ഒരു വലിയ മാറ്റത്തിന്റെ ക്രമീകരണത്തിലേക്ക് നമ്മുടെ പഠനകേന്ദ്രം മാറാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ധർമ്മ പഠനത്തെക്കുറിച്ച് ലോകത്തെവിടെ പഠിക്കുന്നുണ്ടോ അതിന്റെ ഐക്കണായി നാളുകളിൽ അറിയപ്പെടാൻ പോകുന്നത് Kottayam S N D P യൂണിയന്റെ ധർമ്മ പഠന കേന്ദ്രമായിരിക്കും. അതിലേക്കുള്ള ഒരു പ്രവേശികയാണ് പതിനാലാം ബാച്ച് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ ഇവിടെ വന്നു. ഇന്നലെ നമ്മുടെ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളം കണ്ട ഏറ്റവും നല്ല മോബ് മോബ് ലഹരി വിരുദ്ധ സദസ്സ് നടത്തിയത് കോട്ടയത്തെ വനിതാ സംഘമാണ്. ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് മുകളിൽ ഒച്ചപ്പാടുകൾ കേട്ടപ്പോൾ എന്താണെന്ന് അറിയുവാൻ അപ്പോഴാണ് പ്രസാദ് സാർ പറയുന്നത് ഇവിടെ അവരെല്ലാം മേളിലുണ്ടെന്ന് പറഞ്ഞപ്പോ ലിഫ്റ്റിൽ കയറി മൂന്നാം നിലയിലേക്ക് വന്നപ്പോൾ കണ്ട രംഗങ്ങൾ. കാരണം ഈ പഠന കേന്ദ്രം, കാരണം ഏതാ ഏതാണ്ട് എല്ലാ പഠന കേന്ദ്രവുമായിട്ടും എനിക്ക് ഒരു ബന്ധമുണ്ട്, അറിഞ്ഞും അറിയാതെയുമുള്ള ഒരു ആത്മബന്ധമുണ്ട്. അപ്പൊ ഇങ്ങോട്ടേക്ക് കടന്നു വന്നപ്പോ കണ്ട കാഴ്ച, ഇപ്പൊ ഇവിടെ ആദരിക്കപ്പെട്ടു നമ്മുടെ ദക്ഷയുടെ അച്ഛൻ അല്ലെ, ആദരിക്കപ്പെടുമ്പോ ഞാൻ ഇവിടെ വരുമ്പോ കാണുന്ന കാഴ്ച, പണ്ട് നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ സിനിമയിൽ ഇളയപ്പൻ കുറെ അപ്രന്റീസുകളെ വെച്ചിരുന്നു. ആ അപ്രന്റീസുകൾ കാരണം തങ്ങളുടെ കാമുകിയോട് അടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്രന്റീസുകളുടെ ശ്രമം. അതിനു വേണ്ടിയിട്ട് ജീവൻ സഹിച്ചുകൊണ്ടാണ് അപ്രന്റീസുകൾ ജോലിയെടുത്തത്. പക്ഷേ ആ അപ്രന്റീസുകളെയും വെല്ലാൻ പറ്റിയ അപ്രന്റീസുകൾ ഈ നാട്ടിലുണ്ട്. അത് പതിനാലാം ബാച്ചിലെ പഠനകേന്ദ്രത്തിലെ അംഗങ്ങളാണെന്ന് തെളിയിക്കപ്പെടുകയാണ് വേണ്ടത്. കാരണം ഈ ഈ ചില്ലിവിടെ പണിതിട്ട് എത്രയോ വർഷങ്ങളായി. പക്ഷേ ഇത് ഏറ്റവും പ്രകാശമായി നിൽക്കുന്നത് പല ബാച്ചിന്റെയും സീനിയർ പഠിതാക്കൾ ഇരിപ്പുണ്ട്. അവരെ നിർത്തിക്കൊണ്ട് ഞാൻ പറയാം, അത് പതിനാലാം ബാച്ചിന്റെ ഈ പഠന പ്രവർത്തനത്തിലാണ് എന്നുള്ള കാര്യത്തില് യാതൊരു തരത്തിലും. കാരണം മിന്നി തെളിയുകയാണ്. ഞാൻ നോക്കുമ്പോൾ പലരും ആത്മഹത്യാശ്രമമാണെന്ന് പോലും തോന്നിപ്പോയി. അപ്പുറത്തേക്ക് തലയും ഇട്ടുകൊണ്ട് ഗംഭീരമായിട്ട്, കാരണം ഓരോ കരുതലും ഓരോ നിമിഷത്തിന്റെയും കരുതലുകൾ എത്ര ഭംഗിയായിരുന്നു, എത്ര വർണ്ണശോഭയുള്ളതായിരുന്നു. കാരണം അത് കാരണം പ്രഭാഷകനെ സൃഷ്ടിക്കുവാനല്ല ധർമ്മ പഠന കേന്ദ്രമെന്ന് പറയുന്നത്. അത് കാലത്തിന്റെ നിയോഗത്തിൽ സംഭവിക്കുന്ന ചില കർമ്മങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വീടിന് വിളക്കാവുന്ന, സമൂഹത്തിന് വിളക്കാവുന്ന, ലോകത്തിനാകെ മാർഗദർശനമാകുന്ന ഒരു വ്യക്തിയെ സൃഷ്ടിക്കുക, അവന്റെ ശരീരഭാഷയിലും അവന്റെ ചിന്തയിലും ഗരിമയിലുമൊക്കെ അപ്രകാരമുള്ള വ്യക്തിയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ധർമ്മഘടന കേന്ദ്രം നൽകുന്ന മാതൃക എന്ന് പറയുന്നത്. അപ്പൊ ആ മാതൃകയിലേക്കുള്ള വളർച്ച തീർച്ചയായിട്ടും പതിനാലാം ബാച്ചിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിലേക്കുള്ള വളർച്ച തീർച്ചയായിട്ടും ഉണ്ടായി. ഇന്ന് തന്നെ രാവിലെ തൊട്ട് ഇവിടെ എത്രയോ പരിപാടികൾ, എത്രയോ ബാച്ചുകൾ കടന്നുപോയി. എല്ലാവരും ഭംഗിയായിട്ട് ഇതിനേക്കാൾ അടുക്കും ചിട്ടയോടും കൂടി നടത്തിയ ബാച്ചുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആ പഠനകേന്ദ്രത്തിൽ നടന്ന ഓരോ പരിപാടികളും എത്ര ഭംഗിയായിട്ടാണ് നടത്തിയത്. ഇവിടെ നടത്തിയ കുറച്ച് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ആ ഊണിന്റെ ബ്രേക്കില് നമ്മുടെ ചെയർമാൻ ഉണ്ണാൻ പോയത് കൊണ്ട്, അല്ലെങ്കിൽ ആ ബ്രേക്കിലും കുറെ അറിവുകളും വിവരങ്ങളും ലഭിക്കുമായിരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാവരും ഇവിടെ ഒരു കവിയത്രി, കവിയത്രിയുടെ പേരൊന്നും എനിക്കറിയില്ല, ആ കവിതയില് ഞാൻ പായസം കുടിക്കുമ്പോൾ ആസ്വദിച്ചുകൊണ്ട് ആ കവിത കേൾക്കുകയായിരുന്നു. കാരണം ഇത് പതിനാലാം ബാച്ച് എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണ്. ഈ ബാച്ചിന് മരണമില്ല, എന്നും നിലനിൽക്കുന്ന കൂട്ടായ്മയുടെ സ്വരഗീതത്തിന്റെ തുടക്കമാണ് പതിനാലാം ബാച്ചിൽ നിങ്ങൾ ഇവിടെ പുനർനിർമ്മിച്ചുകൊണ്ട് പകർന്നു നിൽക്കുന്നത്. ഇതിന് അവസാനമില്ല, ഇതൊരു തുടർനാട്ടമാണ്. ആ തുടർച്ചയിലേക്കുള്ള ബീജം മാത്രമാണ്, ഒരു കനല് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇത് ജ്വാലയായി വളരാൻ പോകുന്ന, നാളെയുടെ സമൂഹത്തിന്റെ എല്ലാ ഉൾക്കാഴ്ചയിലേക്കും വളരാൻ പോകുന്ന വസന്തത്തിന്റെ തുടക്കം മാത്രമാണ്. ആ തുടക്കത്തിനൊരു ഒടുക്കം വേണമല്ലോ. ആ ഒടുക്കം മാത്രമാണ് ഒരു ബാച്ച് അവസാനിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം എനിക്കൊരു ക്ലാസ് എടുക്കാൻ വരാൻ സമയം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന അത്ഭുതകരമായ കാഴ്ച, അത്ഭുതപ്പെടുത്തുന്ന. കാരണം വിഷയം രസകരമായി അവതരിപ്പിക്കപ്പെടേണ്ടതല്ല, വിഷയം വിഷയവുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് കുറച്ചെങ്കിലും അവതരിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോഴും വളരെ ശ്രദ്ധയോടും കൂടി ക്ഷമയോടും കൂടിയിട്ട് കണ്ട് കേട്ടുകൊണ്ടിരിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് ഈ പതിനാലാം ബാച്ചിന്റെ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കരുതലാണ്. കാരണം മറ്റുള്ളവരെയും കേൾക്കാനുള്ള മനസ്സ്, അത് ശ്രീനാരായണ ദർശനത്തിലേക്കുള്ള പ്രവേശിക്കുകയാണ്. ഞാൻ പറയുന്നതല്ല, ആ പറയുന്നത് കേൾക്കുന്നതിൽ നിന്നുമാണ് എൻ്റെ അറിവ്, അല്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പോവേണ്ടതെന്നുള്ള ഒരു പഠനത്തിന്റെ തലമുണ്ട്. ആ പഠനത്തിലേക്കുള്ള വളർച്ചയ്ക്ക് ഈ ബാച്ചിന് കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ന് തന്നെ ഇവിടെ ഈ തിരുവാതിരകളി നടക്കും. ഞാൻ ഓർക്കുക, ഈ ഇവിടെ ഈ ഡെസ്ക് ഇട്ടുകൊണ്ട് സ്റ്റേജ് ഉണ്ടാക്കിയത് മുതൽ ഈ സ്റ്റേജിന് പരിചയമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഭയപ്പെട്ടത് ഈ ഇത്ര ചെറിയ ഇടയിൽ ഇത് എങ്ങനെ ഇത്ര വലിയൊരു കലാരൂപം ഇവിടെ അവതരിപ്പിച്ചു എന്നാണ്. ഞാൻ ഇറങ്ങുമ്പോൾ നോക്കുവാണ് ഈ സ്റ്റേജിന് അംഗഭംഗം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. പക്ഷേ ആ സ്റ്റേജിന് ഒരു അംഗഭംഗം ഉണ്ടാക്കാതെ കരുതലോട് കൂടിയിട്ടുള്ള തിരുവാതിര കളി എന്ന് പറഞ്ഞാൽ ഈ ബാച്ചിന്റെ കരുതലും ഒടുക്കവും അച്ചടക്കവും ചിട്ടയുമാണെന്ന് ഞാൻ കരുതുകയാണ്. കാരണം അത് അറിയാതെ സംഭവിക്കുന്നതാണെങ്കിലും അതിലൊരു വലിയ മെസ്സേജ് ഇരിഞ്ഞിരിപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്കറിയാം മെഗാ തിരുവാതിര, തിരുവാതിരയായിരുന്നത്, പക്ഷേ മെഗാ തിരുവാതിര എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ മെഗാ കസേരകളി എന്ന് പറയുന്നത് ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ശാഖയിലെ കുടുംബയോഗത്തിലും നമ്മുടെ എന്താ പറയുക ശാഖയിലെ മൈക്രോ യൂണിറ്റിലും ഒക്കെ വാർഷികത്തിൽ പരീക്ഷിക്കാവുന്നതാണ്. കാരണം എല്ലാവരെയും പങ്കെടുപ്പിക്കുക. ധർമ്മപഠന കേന്ദ്രത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഞാനല്ല, ഞങ്ങൾ എന്ന പൊതുബോധത്തെ സമൂഹത്തിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഒന്നാണ്, ആ ഏകതയുടെ സ്വരമുണ്ട്. ആ ഏകാത്മതയിലേക്ക് നമ്മളെ വളർത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ആ എന്താ പറയുന്നത് ആ കസേരകളി പോലും പഠിപ്പിച്ചത്. ആ എത്രയും പേരെ നിർത്തിക്കൊണ്ട് കസേര കളിക്കാൻ കഴിയുമോ? സത്യത്തില് ഈ നമ്മുടെ ക്രിക്കറ്റ് കളിയിലൊക്കെ അൻപത് ഓവറിന്റെ ക്രിക്കറ്റ് കളിയെ മനോഹരമാക്കുവാൻ വേണ്ടിയിട്ട് ട്വന്റി ട്വന്റി തുടങ്ങി ഒരുപാട് നിയമങ്ങൾ വെച്ചുകൊണ്ട്. അപ്പൊ കളി മനോഹരമായി കോടികളുടെ വ്യവസായമായിട്ട് അത് വളർന്നതുപോലെ എനിക്ക് തോന്നുന്നു ഈ ധർമ്മപഠന കേന്ദ്രത്തിന്റെ പതിനാലാം വാർഡിലെ മെഗാ കസേരകളി നാളുകളിൽ സമൂഹത്തിന് മാതൃകയാകുന്ന ഒരു കസേരകളിയായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ നമ്മുടെ സുനിമോൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത് അല്ലേ? സുനിമോൾ ഒരു നിത്യ യൗവനമാണ് പഠന കേന്ദ്രത്തിലെ പഠന കേന്ദ്രത്തിലെ നിത്യ യൗവനമായിട്ടുള്ള സുനിമോൾ. സത്യത്തിൽ ഞാൻ പറയുക, ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാരണം, ഫേസ്ബുക്കിലെ ഒരു സജീവ സാന്നിധ്യമാണ് സുനിമോൾ. ഞാൻ നോക്കുമ്പോൾ എവിടെ ആരെ കണ്ടാലും ലൈക്ക് ചെയ്യും, എന്ത് സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ ലൈക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ആരെയും ആരെയും കാരണം എവിടെയും കണ്ടാൽ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുന്ന ഒരു മനസ്സുണ്ട്. അവിടെ രണ്ടില്ലാത്ത ഒരു മനസ്സിന്റെ പൂർണ്ണതയാണത്. ആ രണ്ടില്ലാത്ത മനസ്സിലേക്കുള്ള ഒരു വളർച്ചയുണ്ട്. കാരണം എന്താ, എന്നോടൊപ്പം മറ്റുള്ളവരെയും സ്വീകരിക്കാൻ കഴിയുന്നത്, ഞങ്ങൾ ചെയ്യുന്നത് മാത്രമാ ശരി, അതുകൊണ്ട് ഞങ്ങളുടെ ഇടമാണ് ശരി എന്നുള്ള ഒരു പഠിപ്പിക്കലുണ്ട്. അത് അറിവിലുമേറി അറിഞ്ഞിരുന്ന അറിവാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആ അറിവിലുമേറിയുള്ള അറിവിലേക്കാണ് ഞങ്ങളുടെ ഇടമാണ് ശരി, ഇതാണ് ഗുരുവിന്റെ ധർമ്മം എന്നൊക്കെ പഠിക്കുമ്പോ എല്ലായിടത്തും കുത്താൻ കഴിയുന്നതാണ് ശരി എന്നുള്ള ആ സുനിമോളുടെ പൊതുബോധമുണ്ട്. ആ പൊതുബോധമാണ് തീർച്ചയായിട്ടും കോട്ടയത്തിന്റെ ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം ലോകത്തിന് നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. നിസ്സാരപ്പെട്ട മെസ്സേജ് അല്ല. കാരണം ഈ ധർമ്മകേന്ദ്രത്തിന് ഒരുപാട് നടപടികളുണ്ട്. നമ്മൾ ഓർക്കുക, നമ്മുടെ ശ്രീനാരായണ ധർമ്മം ശ്രീനാരായണ ധർമ്മം പറയുന്നത് ഒരു മനുഷ്യന്റെ സമഗ്രമായ വികസനമാണ്. ആ സമഗ്രമായ വികസനത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ശ്രേണീപദമാണ് ആചാരം എന്ന് പറയുന്നത്. ആ ആചാര പരിഷ്കരണം ഇന്ന് കേരളത്തിലെമ്പാടും കൊണ്ടാടുമ്പോ ശ്രീനാരായണ ഗുരുദേവൻ ബോധാനന്ദ സ്വാമിജിയിൽ ആരംഭിക്കുന്നതാണ് ആ ആചാര പരിഷ്കരണത്തിന്റെ പ്രക്രിയ എന്ന് പറയുന്നത്. അത് താണിശ്ശേരി ലഹളയായിട്ട് ആരംഭിക്കുന്നതാണ്. ആ താണിശ്ശേരിയുടെ മുമ്പിൽ ലഹളയായിട്ട് ആരംഭിച്ചപ്പോൾ പോലും ഇന്നും വലിയ വിവരവും വലിയ ശ്രീനാരായണ ധർമ്മവും പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ഇടയിൽ പോലും ശ്രീനാരായണ ലക്ഷോപലക്ഷം വരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ വിശ്വാസികൾ എന്ന് പറയുന്നവർക്ക് പോലും ഇന്ന് സാധിക്കാത്തൊരവസ്ഥ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അത് മാറ്റേണ്ടത് അനിവാര്യമാണ്. പക്ഷെ അത് അതിനു വേണ്ടിയിട്ടുള്ളൊരു ശബ്ദം നമ്മുടെ ആചാര്യന്മാർ വിഷ്ണുനാരായണ ശാന്തി വേണ്ടിക്കൊണ്ട. അപ്പൊ നമ്മുടെ ആചാര്യന്മാരെല്ലാം നടക്കുന്ന വഴികൾക്കപ്പുറത്ത് ഗുരു പകർന്ന ഒരു വഴിയുണ്ട്, അത് ശാസ്ത്രത്തിന്റെ വഴിയാണ്. ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കണമെന്നുള്ള പഠനത്തിന്റെ നിയോഗമുണ്ടാകുന്നത് പോലും ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം ഉണ്ടാക്കിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന പതിനാലാം ബാച്ചിന്റെ കൂട്ടം എന്ന് പറയുന്നത് ചെറിയ കൂട്ടമല്ല, അത് ആശയത്തിന്റെ കൂട്ടമാണ്. നാളെയുടെ നമ്മുടെ സമൂഹത്തിലാകെ മാറ്റങ്ങളുടെ പുതിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുന്ന അലയൊലികളാണ് ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. അതിന് പ്രായത്തിലൊന്നും പ്രസക്തിയില്ല, എല്ലാ പ്രായത്തിലുമുള്ളവർ ഇവിടെയുണ്ട്. അതില് ബാല്യകൗമാരി യൗവനമെന്നോ വാർദ്ധക്യമെന്നോ ഒന്നും വ്യത്യാസമില്ല. അപ്പൊ നമുക്കറിയാം, സമകാലീന ജീവിതത്തില് നമ്മുടെ ജീവിതത്തിലെ കലയിൽ സ്വാധീനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് വേടൻ എന്ന് പറയുന്നത്. നീ പുലയനല്ല, പറയനല്ല, പാണനല്ല, പിന്നെ എന്നാ നീ തമ്പ്രാനുമല്ല. അതിനുശേഷം അദ്ദേഹം പറയുന്ന ഒരു ഡാഷാണ് അല്ലെ? നമ്മൾ പദപ്രയോഗത്തിൽ ഉപയോഗിക്കാത്ത ഒരു പദമാണ് ആ ചെറുപ്പക്കാരൻ സമൂഹത്തിന് മുമ്പിലേക്ക് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ട് വേടൻ ഉപയോഗിക്കാൻ കഴിയുന്നില്ല? നീ പറയനല്ല, പാണനല്ല, പുലയനല്ല, നീ തമ്പ്രാനുമല്ല, ഞാൻ ശ്രീനാരായണ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവനാണെന്ന് പറയാത്ത വേടന്മാരാണ് പരിഷ്കരണത്തിനായി ഇന്ന് കടന്നു വരുന്നത്. ആ പരിഷ്കരണത്തിന് മുമ്പിലേക്ക് ശ്രീനാരായണനാണ് എന്ന് പറയുന്ന വേടന്മാർ ഈ രാജ്യത്ത് ജനിക്കേണ്ടതായിട്ടുണ്ട്. ആ ജനിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ശ്രീനാരായണ ധർമ്മം കുറച്ചെങ്കിലും ആചരിച്ചു കാണിക്കാൻ കഴിയുന്ന ഒരു സമൂഹം ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടണം. കാരണം ഇതൊരു വലിയ മാറ്റമാണ്. ഇവിടെ ആദരിക്കപ്പെട്ട നമ്മുടെ സജിമോൻ ഡി, ആ സജിമോൻ ഡിയെ കുറിച്ച് ഇവിടെ രഞ്ജിത്ത് മറിയപ്പള്ളി തന്റെ ആമുഖ പ്രസംഗത്തിൽ നിന്ന് സൂചിപ്പിക്കുകയുണ്ടായി. കാരണം എന്താ, ഭാര്യ ടീച്ചറാ. ആ ടീച്ചർ ഇവിടെ പഠന കേന്ദ്രത്തിലേക്ക് കടന്നു വന്നപ്പോ നിനക്ക് ഞായറാഴ്ച വന്ന് എന്റെ കടയിലിരുന്നാല് എനിക്ക് പുറത്തൊന്ന് കറങ്ങാൻ പോകുമേലെ, എന്തിന് ധർമ്മ പഠന കേന്ദ്രമെന്ന് അല്പമെങ്കിലും ചിന്തിച്ചുകൊണ്ട് പറഞ്ഞ സജിമോൻ ഡിയെ ഈ ക്ലാസ്സിലേക്ക് വരുത്തിയെങ്കിൽ അതാണ് കോട്ടയത്തെ ധർമ്മ പഠന കേന്ദ്രത്തിന്റെ മികവെന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ ഓർക്കുക, ഇത് അടിച്ചകത്താക്കുന്ന, ഗുരു പറഞ്ഞതുപോലെ അടിച്ചകത്താക്കുന്ന പ്രക്രിയയിലാണ്. അവിടെയാണ് എന്താണ് കോട്ടയത്തെ ധർമ്മ പഠന കേന്ദ്രത്തിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഇതെല്ലാവരെയും ഉൾപ്പെടുത്തുന്നതാണ്. ഇവിടെ നമ്മുടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ആ ഉദ്ഘാടകൻ പറഞ്ഞ വാക്കില് കൃത്യമായിട്ട് കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കാരണം നമുക്കറിയാം, സന്യാസിമാർക്ക് വേണ്ടി മഹാഗുരു ഒരു പ്ലാവിന്റെ ചുവട്ടിൽ വെച്ച് ഫലദായകമായ ഒരു സംഘടന ഉണ്ടാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് എങ്കിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ലോകമുള്ള കാലത്തോളം നിലനിൽക്കുവാൻ വേണ്ടി മഹാഗുരുവിന്റെ ഹൃദയത്തിൽ നിന്നും തെളിവായി ഊർന്ന ഒരു മഹത്തായ പ്രസ്ഥാനം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് അരീപ്പുറത്തിന്റെ പ്ലാവിൻ ചുവട്ടിൽ വെച്ചാ. നമ്മൾ ഓർക്കുക, എന്താണ് കോട്ടയത്തെ ഈ ധർമ്മ പഠന കേന്ദ്രത്തിന്റെ പ്രത്യേകത? മറ്റൊരു ധർമ്മ പഠന കേന്ദ്രത്തിലും ഇല്ലാത്ത ഒരു പ്രത്യേകത കോട്ടയത്തെ ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിന് ഉണ്ടാവുന്നത്. അത് നമ്മൾ ജനസമക്ഷത്തിലേക്ക് എത്തിക്കേണ്ടതും എല്ലാ നദികളും എത്തേണ്ടത് സമുദ്രത്തിലേക്ക് എന്നതുപോലെ union S N D P യോഗം നടത്തുന്ന ധർമ്മ പഠന കേന്ദ്രത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ മഹത്തായ തത്വദർശനത്തെ ലോകത്തിനു മുമ്പിലേക്ക് മാതൃകയായി പ്രചരിപ്പിക്കേണ്ടത് എന്തിനാണ് എന്നും നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് കോട്ടയത്തെ ധർമ്മ പഠന കേന്ദ്രത്തിന്റെ സിലബസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചിരുന്ന ഈ മഹത്തായ പ്രസ്ഥാനം എസ് എൻ ഡി പി യോഗത്തെ ഞാൻ ശരീരം കൊണ്ട് ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് മഹാഗുരു പറഞ്ഞു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് ശ്രീനാരായണ ഗുരുദേവൻ എസ് എൻ ഡി പി യോഗത്തെ കുറിച്ച് തിരുത്തി പറഞ്ഞു. കാര്യം എന്താ? ടി കെ മാധവൻ പറഞ്ഞതുകൊണ്ടാണ്. ടി കെ മാധവൻ പറഞ്ഞു, സ്വാമി തൃപ്പാദങ്ങളെ, ആ തൃപ്പാദങ്ങൾ ഞങ്ങളെ ഡീമർജ് ചെയ്ത പഴയ പ്രസ്ഥാനമല്ല എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത്. അതിനെ ഞങ്ങള് നന്നായി പരിഷ്കരിച്ചുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തെ ഇരുന്നൂറിൽ ചില്ലുവാനം ശാഖകളാക്കി പത്ത് യൂണിയനുകളിലാക്കി ഞാൻ പുനർനിർമ്മിച്ചിരിക്കുന്നു. തൃപ്പാദങ്ങൾ എസ് എൻ ഡി പി യോഗത്തിലേക്ക് മടങ്ങി വരണം. ഗുരുദേവൻ പള്ളാത്തുരുത്തിയിൽ വെച്ച് നടന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ആയിരത്തി ഇരുപത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് എന്റെയും നിങ്ങളുടെയും ആസ്ഥാനമായ കോട്ടയത്തെ നാഗമ്പടത്തെ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തേന്മാവിന്റെ തണലിൽ നിന്നുകൊണ്ട് നൂറ്റിയേഴ് ശാഖകൾക്ക് ഭഗവാന്റെ തൃക്കരങ്ങൾ കൊണ്ട് സർട്ടിഫിക്കറ്റ് നൽകിയത്. നമ്മൾ ഓർക്കുക, ഇത്ര കരുത്തുള്ള മറ്റൊരു സംവിധാനം, പ്രസ്ഥാനം, കൂട്ടായ്മ ലോകത്തെവിടെയുമില്ല. അതിന്റെ പ്രചാരകരായിട്ട് നാം മാറേണ്ടതായിട്ടുണ്ട്. കാരണം എന്താ? എനിക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി എന്നതിന് അപ്പുറത്തേക്ക് ഞങ്ങളെന്ന കുടുംബത്തിലേക്കുള്ള വിശാലതയിലേക്കാണ് ഈ ധർമ്മ കേന്ദ്രം വളർത്തുന്നത്. അവിടെ വിഭാഗീയതകളില്ല, ഞങ്ങളാണ് വലുത്, വലിപ്പമുള്ളവരെന്ന പറച്ചിലുകളില്ല. മറിച്ചുള്ളത് നം നാം എന്ന പൊതുബോധത്തിലേക്കുള്ള വളർച്ചയാണ്. ഇപ്പൊ തന്നെ ഈ ധർമ്മപഠന കേന്ദ്രത്തിന്റെ കഴിഞ്ഞ മീറ്റിംഗ് നടന്നു. ആ മീറ്റിംഗിന്റെ അവസാന ഘട്ടത്തില് യൂണിയന്റെ ചെയർമാനും കൺവീനറും ഒക്കെ ഇരിക്കെ നടന്ന ഒരു ചർച്ചയുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത് ചെറുതല്ല, ഇത് വലിയൊരു ബീജമാണ്. കാര്യം എന്താ? ഇത് പ്രവർത്തിപ്പിക്കുന്നത് എ വി പ്രസാദ് കുമാർ അല്ല, ഇത് പ്രവർത്തിക്കുന്നത് വി ശശികുമാറിലൂടെയല്ല, ഇത് പ്രവർത്തിക്കുന്നത് സുരേഷ് പരമേശ്വരനിലൂടെയല്ല, അല്ലെങ്കിൽ രഞ്ജിത്ത് പരിയപ്പള്ളിയിലൂടെ, രാജീവ് കൂരോപ്പടയിലൂടെയോ അതുമല്ലെങ്കിൽ ശ്രീദേവ് കെ ദാസിലൂടെയോ ഒന്നുമല്ല. മറിച്ച് ഇത് ഗുരുവിന്റെ കർമ്മനിയോഗമാ. കാരണം എന്താ? ഈ ലോകത്തിന് മുമ്പിലേക്ക് ഈ പ്രസരണം ഉണ്ടായ മണ്ണാണ് കോട്ടയത്തിന്റെ മണ്ണെന്ന് പറയുന്നത്. ആ കോട്ടയത്തിന്റെ മണ്ണിൽ നിന്ന് കർമ്മ നിയതിയുടെ നിയോഗങ്ങൾ ഉണ്ടായതാണ് ഈ ധർമ്മപഠന കേന്ദ്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ ആർക്കും തച്ചുടയ്ക്കാൻ കഴിയില്ല. അത് നാളെ ഇവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് ഞാനും നിങ്ങളുമാണെങ്കിൽ കൂടിയും സാധിക്കില്ല. കാരണം ഇതിനൊരു അടുക്കും ചിട്ടയുമുണ്ട്. ഈ അടുക്കും ചിട്ടയും ശ്രീനാരായണ ഗുരുദേവനെ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ ആ ഗുരു പറഞ്ഞ സാംശീകരണത്തെ പൊതുവായി മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സിലബസിന്റെ രീതി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്കറിയാം, നമ്മള് ചരിത്രവും പുരാണവും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ബാച്ച് ആരംഭിക്കുമ്പോൾ മുതൽ ഇതുവരെ ഏതാണ്ട് ഇരുപതിൽ പരം ക്ലാസ്സുകൾ വിവിധ വിഷയങ്ങളെ കുറിച്ച് നടന്നു. ഇതുകൊണ്ടൊരു പൂർണ്ണതയാവുകയില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ആ പ്രവേശിക നൽകുക എന്നുള്ളതാണ് ഒരു ബാച്ചിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ആ പ്രവേശികയിലൂടെ ലോകത്തിന്റെ മുഖ്യധാരയിലേക്ക് ചരിക്കുന്ന, എന്തിനേയും വിവേകത്തോടുകൂടി കാണാൻ കഴിയുന്ന, ഒരു ഏത് പ്രതിസന്ധിയിലും തളരാൻ കഴിയുന്ന കഴിയാത്ത, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ കഴിയുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ, നമ്മുടെ ഈ കൂട്ടായ്മയുടെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ ആ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഇതൊരു പഠനത്തിന്റെ തുടക്കം മാത്രമാണ്, ഇത് ഒടുക്കമാവുന്നില്ല, ഇത് കേവലമായിട്ടുള്ള ഒരു തുടക്കം മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ധർമ്മ പഠന കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് അവസാനിക്കാതെ നമ്മൾ ശാഖയിലേക്ക് കടക്കണം. ഇപ്പൊ ശാഖയിൽ പോയിട്ട് ധർമ്മപഠന കേന്ദ്രത്തിൽ നിന്ന് വരുമ്പോ നമുക്കുണ്ടാവേണ്ടത് സംഘടനാ മര്യാദകൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ സംഘടനയിൽ ആദ്യം മുന്നിൽ വന്നു നിൽക്കുമ്പോ അവരുടെ സ്ഥാ- ആ ഇരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് മഹാഗുരു നൽകുന്ന സ്ഥാനമാണ്. ആ മഹാഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ നമുക്ക് ഒരു സ്ഥാനത്തും ഇവിടെ ഇരിക്കാൻ കഴിയില്ല, ഒരു സെക്കൻഡ് പോലും ഇരിക്കാൻ കഴിയില്ല. നമ്മളോർക്കും നമ്മുടെ സാമർഥ്യം കൊണ്ടാണ്, നമ്മുടെ ബുദ്ധി കൊണ്ടാണ് ഇതെത്തിയെന്ന് വിചാരിക്കുന്ന വലിയ ബുദ്ധിമാന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ആ ബുദ്ധിമാന്മാരൊക്കെ ഇവിടെ മുമ്പ് സൂചിക്കപ്പെട്ടതുപോലെ നാളെ അറബിക്കടലിലേക്ക് നിപതിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരെ ശുദ്ധീകരിച്ചുകൊണ്ട് കണ്ടെയ്നർ ഒഴുകിയെത്തിയതുപോലെ വീണ്ടും വരും ആ തീരങ്ങളിലേക്ക്. അത് മഹാഗുരുവിന്റെ കരുത്താ. ആ കരുത്തിന്റെ ഹോബി ഉണ്ടാകുമ്പോഴാണ് ഞാൻ എന്റെ പ്രസ്ഥാനത്തിലേക്ക് കയറിയിരിക്കുമ്പോ ഇതെന്റെ പ്രസ്ഥാനമാണെന്നുള്ള പൊതുബോധം ഉണ്ടാകുന്നത്. അതിനപ്പുറത്തേക്ക് ആ മതിൽ ചാടിക്കടന്നുകൊണ്ട് പ്രവർത്തിക്കുക വളരെ അന- അനായാസമാണ്. ആരുടെയും നിയന്ത്രണമില്ല. ഞാൻ പറയുന്നതാ ശരി, ഞാൻ പ്രഖ്യാപിക്കുന്നതാ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവർത്തിക്കുക വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ചട്ടക്കൂടുകൾക്കപ്പുറത്ത് ഈ ചട്ടക്കൂടിൽ നിൽക്കുമ്പോൾ ഓർക്കുക, ഇവിടെ ഗുരുവിന്റെ കനമുണ്ട്. നമുക്ക് വരുന്ന തെറ്റുകളെ തിരുത്തുവാൻ മഹാഗുരു നമ്മോടൊപ്പമുണ്ട്, ഹൃദയം ചേർന്നുകൊണ്ട് എന്നുള്ള പരമമായ വിശ്വാസം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടായാല് ഏത് പ്രതിസന്ധികളും ഇല്ലാതെയാകും. സംശയമൊന്നും ഉണ്ടോ? ഉണ്ടോ? ഒരാൾ ആരോപണങ്ങൾ നേർന്നപ്പോ അദ്ദേഹം പതറാത്തത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ വിവേകം കൊണ്ടല്ല, ഇതിന് പിന്നിലുള്ളത് ധർമ്മമായതുകൊണ്ടും ആ ധർമ്മത്തിന്റെ തിരി ഈ മഹത്തായിട്ടുള്ള ധർമ്മപഠന കേന്ദ്രത്തിൽ ഉള്ളത് കൊണ്ടാണ് ഏത് പ്രതിസന്ധികളുണ്ടായിട്ടും ഇതിങ്ങനെ അതിജീവിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് നിൽക്കുന്നതാ. ഒരു സംശയവും വേണ്ട, പുതിയ ബാച്ച് വരുമ്പോ കേരളത്തിൽ ഏറ്റവും അധികം ധർമ്മപ്രചാരകർ പഠിക്കുന്ന വേദിയായിട്ട് നമ്മുടെ കോട്ടയത്തെ ശ്രീനാരായണ ധർമ്മപഠന കേന്ദ്രം മാറും. അതിലൊരു സംശയവുമില്ല. അതിലേക്കുള്ള വിളക്കാണ് തീർച്ചയായും ഈ ധർമ്മപഠന കേന്ദ്രം എന്ന് പറയുന്നത്. സത്യത്തിൽ വിളക്ക് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഈ വിളക്ക് ഇവിടെ വന്നപ്പോ തൊട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അത് ഏറ്റവും തെളിച്ചത്തിൽ ഇവിടെ ഇരുന്നത് ഗുരുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാം, പതിനാലാം ബാച്ചിന്റെ വാർഷികത്തിൽ ഇതെങ്ങനെ തെളിഞ്ഞിത്ര? ആ തെളിഞ്ഞു നിൽക്കുന്ന വിളക്കിൽ നിന്നും ഉണ്ടാകുന്ന ഈ ദീപമുണ്ടല്ലോ, ആ ദീപമാണ് പതിനാലാം ബാച്ചിലെ ഓരോ അംഗങ്ങൾ എന്ന് പറയുന്നത്. ആറുപേരെല്ലാ ക്ലാസ്സിലും പങ്കെടുത്തില്ലേ? കുറച്ച് ക്ലാസ്സുകൾ വിട്ടെങ്കിലും ബാക്കിയുള്ളവരെല്ലാം വന്നില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ പണ്ഡിതന്മാരാവാം, പാമരന്മാരാവാം, ഡോക്ടർമാരാവാം, എഞ്ചിനീയർമാരാവാം, ആരുമാവട്ടെ ഈ ധർമ്മപഠന കേന്ദ്രത്തെ ഹൃദയത്തോട് സ്വീകരിക്കൂ. സമസ്ത രംഗത്തും സൃജിച്ച് ഭരിച്ച് ഉദാസംഹരിച്ച് രമിക്കുന്നവരായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയുമെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവുമില്ല. അങ്ങനെ കേരളത്തെയും സമൂഹത്തെയും എസ് എൻ ഡി പി യോഗത്തെയും പഠിച്ചുകൊണ്ട് ആ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഗുരുധർമ്മത്തെ ലോകം മുഴുവൻ പ്രചരിക്കുന്നവരായിട്ട് മാറാം. ഇപ്പൊ നമ്മള് ലോകത്തിന് മുമ്പിലേക്ക് പറഞ്ഞു വിടുന്ന ഒരുപാട് പ്രചാരകര് ഇതിൽ നിന്നും ഉണ്ടായിട്ടില്ല. അവരിൽ പലരും ഇവിടെ ഇരിപ്പുണ്ട്. വലിയ സന്തോഷം തോന്നും അവര് പല ഗ്രാമങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോൾ. ഞാനൊരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ ദിവസം Peermade S N D P യൂണിയന്റെ ഒരു ഇത് നടന്ന് രണ്ട് കലാമേള നടന്നു. ആ കലാമേളയിൽ ബഹുമാനപ്പെട്ട പീരുമേട് യൂണിയന്റെ സെക്രട്ടറി എന്നോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്കൊരു ടീമിനെ വേണമെന്ന്. സമയമായപ്പോഴാണ് പറയുന്നത്. ഞാൻ നമ്മുടെ ചെയർമാനോട് പറഞ്ഞു, അഞ്ചംഗ സംഘം അവിടേക്ക് രക്ഷാപ്രവർത്തനവുമായിട്ട് പോയി. തിരിച്ചു വന്നപ്പോ യൂണിയന്റെ സെക്രട്ടറി പറഞ്ഞു, അടുത്ത വർഷവും നിങ്ങൾ വരണം, അടുത്ത വർഷവും നിങ്ങൾ വരണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഉറപ്പ് നൽകുന്നത് ആ അവിടെ നടത്തിയ പ്രവർത്തനങ്ങളാണ്. അവർ പ്രസംഗിച്ചത് കൊണ്ടല്ല, അവിടെ പോയി നടത്തിയ ആ മഹത്തായ പ്രവർത്തനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മറ്റൊരു യൂണിയനുമില്ലാത്ത മികവിലേക്ക് കേരളത്തിലെ ധർമ്മപഠന കേന്ദ്രത്തിലെ ഇന്നലെ അംഗങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാ. അത് നിങ്ങളായി മാറണം. നിങ്ങൾ ആ കരുത്തിലേക്ക് സമസ്ത രംഗത്തേക്ക് വന്നുകൊണ്ട് അടുത്ത ബാച്ചിന്റെ സംരക്ഷകരായി, കാവൽക്കാരായി, ഈ പ്രസ്ഥാനത്തോട് ഹൃദയം ചേർന്ന് നിൽക്കുന്നവരായിട്ട് നിങ്ങളും മാറണം. അത് നിങ്ങളുടെ കടപ്പാടാണ്. അതാണ് മൂന്നാം നിലയിലിരിക്കുമ്പോൾ ഗുരു നൽകുന്ന ആശയത്തിന്റെ ഔന്നതി എന്ന് മാത്രം മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ തൽക്കാലത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്തേ. ധർമ്മം ജയിക്കട്ടെ.